ഇപ്പോൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ഉള്ള ആളുകളുടെ പ്രതികരണം തേടാം. ഇപ്പോൾ കേണൽ ഡിന്നി, മുൻ സൈനിക ഉദ്യോഗസ്ഥൻ, നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഡിന്നി, ഇപ്പോൾ ഇന്ത്യ നടത്തിയിരിക്കുന്ന ഈ ഒരു അറ്റാക്ക് സംബന്ധിച്ച് താങ്കൾ മനസ്സിലാക്കിയിരിക്കുമല്ലോ. കാരണം ഒൻപത് കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ കഴിഞ്ഞു. അതും പ്രത്യേകിച്ച് ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും കേന്ദ്രങ്ങളാണെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ. ഇപ്പോൾ ഇന്ത്യയുടെ പ്രഹരം എത്രത്തോളം ആഘാതം ഏൽപ്പിക്കുന്നതാണ് പാകിസ്ഥാനെ സംബന്ധിച്ചോളം?
ആ തീർച്ചയായിട്ടും നമ്മൾ ഓരോ ഭാരതീയരും പഹൽഗാം കഴിഞ്ഞ് എന്താണോ ആഗ്രഹിച്ച അതുപോലത്തെ ഒരു തിരിച്ചടി തന്നെയാണ് നമ്മൾ ഇന്ന് നൽകിയിട്ടുള്ളത്. അതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം, അങ്ങ് പറഞ്ഞ പോലെ പാകിസ്ഥാന്റെ പഞ്ചാബ് പ്രൊവിൻസിൽ അതൊരിക്കലും നമ്മൾ ഇതിനു മുൻപ് ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണ്. പാകിസ്ഥാനിന്റെ ഉള്ളിൽ സ്ട്രൈക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് പാകിസ്ഥാനിന് ഏറ്റവും കൂടുതൽ നാണക്കേടും ഏറ്റവും കൂടുതൽ പാകിസ്ഥാൻ സൈന്യത്തിന് ഏറ്റവും കൂടുതൽ വലിയൊരു പ്രഹരം തന്നെയാണ്. ഓൾദോ സൈന്യ ക്യാമ്പിനൊന്നും അല്ല നമ്മളിപ്പം ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. മുരീദ് കെ ലഷ്കർ എ തൊയ്ബയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ്, ബാവൽപൂർ ജയ്ഷെ മുഹമ്മദിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ്. അവിടെ നമ്മൾ ടാർഗറ്റ് ചെയ്തത് അത് പാകിസ്ഥാന്റെ എന്താ പറയുക ഹാർട്ട് ഓഫ് പാകിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് തീർച്ചയായിട്ടും വലിയൊരു തിരിച്ചടിയാണ്, വലിയൊരു മെസ്സേജാണ് പാകിസ്ഥാനിലേക്ക്. അതായത് ഇനി നിങ്ങൾ ഇതുപോലത്തെ പെഹൽഗാം പോലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നിങ്ങളെ ഉള്ളിൽ അടിക്കാനുള്ള ശേഷി ഉണ്ട്, അത് ചെയ്യും എന്നുള്ള ഒരു വ്യക്തമായിട്ടുള്ള മെസ്സേജാണ്. നമ്മൾ പാകിസ്ഥാനിലേക്ക് ക്രോസ് ഒന്നും ചെയ്യാതെ ഭാരതത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് ചെയ്തേക്കുന്നത്. അത് നമ്മൾ അഗെയിൻ നമ്മുടെ ഒരു പവർ കാണിക്കാം എന്നുള്ളൊരു രീതി തന്നെയാണ്. പാകിസ്ഥാന്റെ ഉള്ളിൽ പോലും പോവാതെ ഭാരതത്തിന്റെ മണ്ണിൽ നിന്ന് തന്നെ പാകിസ്ഥാന്റെ ഓരോ ഇഞ്ചും എവിടെ വേണമെങ്കിലും സ്ട്രൈക്ക് ചെയ്യാനുള്ള കാപ്പബിലിറ്റി ഇന്ന് ഭാരതത്തിനുണ്ട്. അതിന്റെയും കൂടെ ഒരു ഡെമോൺസ്ട്രേഷൻ ആയിട്ടാണ് ഞാനിതിനെ കാണുന്നത്. തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞത് വളരെ വ്യക്തമായിട്ട് ആർമിക്കോ സിവിലിയൻസിനോ അഗെയിൻസ്റ്റ് ആയിരുന്നില്ല.
അതായത് ശ്രീ ഡി ശ്രീ ഡിന്നി, നമുക്കറിയാമല്ലോ, നമ്മൾ എത്രയോ ദിവസങ്ങളായി താങ്കളടക്കമുള്ള ആളുകളിലേക്ക് തന്നെ നമ്മൾ നിരീക്ഷണങ്ങളൊക്കെ തന്നെ എത്രയോ ചർച്ചകളായി നമ്മൾ നടത്തുമ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, എന്ന് തിരിച്ചടി എന്ന് തിരിച്ചടി എന്ന്, എന്താണ് ഇത്ര കാലതാമസം എന്ന്. ഒരുപക്ഷേ ഈ പല കോണുകളിൽ നിന്നും ഉണ്ടായിരിക്കാം. പക്ഷേ ഇന്ത്യ എടുത്തിട്ടുള്ള ഡിപ്ലോമാറ്റിക് ലെവലിലുള്ള ഒരു ടൈറ്റനിങ് അത് തുടക്കം മുതൽ നമ്മൾ കണ്ടു. I W Indus Valley Indus water ട്രീറ്റിയുമായിട്ട് ബന്ധപ്പെട്ടായാലും പിന്നീട് ഉണ്ടായിട്ടുള്ള എല്ലാ രീതിയിലുള്ള നമ്മുടെ പാകിസ്ഥാനുമായിട്ട് നടത്തുന്ന ഒരു കമ്മ്യൂണിക്കേഷൻസ് അതവിടെ സ്തംഭിപ്പിക്കുന്നു. പിന്നീട് നമ്മൾ അന്താരാ അതിനോടൊപ്പം തന്നെ നമ്മൾ എന്താണ് ലോക സമൂഹത്തെ, അത് യു എൻ എ ആയാലും അല്ലെങ്കിൽ പ്രബലമായിട്ടുള്ള രാഷ്ട്രങ്ങളെയൊക്കെ തന്നെ നമ്മൾ ബോധ്യപ്പെടുത്തുന്നു നമ്മുടെ അവസ്ഥ സംബന്ധിച്ച്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളപ്പോൾ ഒരു കാൽക്കുലേഷൻ, ഒരു ഗൃഹപാഠം എത്രത്തോളം നമ്മുടെ ഈ ഓപ്പറേഷനിൽ സാധ്യമായിട്ടുണ്ട്?
ഫസ്റ്റ് ദിവസം തൊട്ട് തന്നെ നമ്മളൊരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അല്ലാതെ എടുത്തു ചാടിയുള്ള ഒരു ഒരു കാര്യമല്ലായിരുന്നു. നമ്മൾ വികാരത്തിന് പകരം വിവേകം ഉപയോഗിച്ച് തന്നെയാണ് ഇത് ചെയ്തെന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ് ഇന്ന് ഈ നമ്മളിപ്പം ഈ ഒരു സ്ട്രൈക്കിനെ കുറിച്ച് കണ്ടപ്പം മനസ്സിലാവുന്നത്. അങ്ങ് പറഞ്ഞ പോലെ ഇന്റർനാഷണൽ സപ്പോർട്ട് നമ്മളെ ഭാരതത്തിന് വേണ്ടി നമുക്ക് നേടാൻ സാധിച്ചു. അത് ഇന്നലെ യു എനിലെ അവിടുത്തെ ചടങ്ങുകൾ നടത്തിയപ്പം അതിന്റെ റിസൾട്ട് കണ്ടത് നമുക്ക് വ്യക്തമാണ്. ഇന്നിപ്പം യു എസിന്റെ ഭാഗത്തു നിന്ന് തന്നെ സ്റ്റേറ്റ്മെന്റ്സ് വന്നിട്ടുണ്ട്. അതും അതുപോലെ തന്നെ റഷ്യയുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റ്സ്. എനിക്ക് തോന്നുന്നു ഇനിയാണ് കൂടുതലും ഇന്റർനാഷണൽ സപ്പോർട്ട് ഭാരതത്തിന് ആവശ്യം. കാരണം ഈ അമേരിക്ക ആയാലും റഷ്യ ആയാലും മറ്റു രാജ്യങ്ങൾ ഇനി പാകിസ്ഥാനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കടമ അവർക്ക് ഉണ്ട്. കാരണം ഇനി അവർ ഏതെങ്കിലും രീതിയിലുള്ള ഫൂളിഷ് ആയിട്ടുള്ള വിഡ്ഢിത്തരത്തെ പോലുള്ള എന്തെങ്കിലും റിട്ടാലിയേഷൻ ചെയ്യുകയാണെങ്കിൽ അതിന് മറുപടി ഭാരതം ഇതിലും വലുത് കൊടുക്കും എന്നുള്ള ഒരു ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം ഇന്റർനാഷണൽ കൺട്രീസിനുണ്ട്.
ये नुकसान है।
എന്നാൽ മാത്രമേ ഇവിടെ സമാധാനം നിലനിൽക്കൂ തൽക്കാലത്തേക്ക്. പക്ഷെ അതല്ലെങ്കിൽ
മാത്രമല്ല ഡിനി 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 മസൂദ് അസർ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഏറ്റവും വലിയ നമ്മുടെ ഹൃദയത്തിൽ ഇപ്പോഴും ഇങ്ങനെ നോവേറ്റുന്ന നമ്മുടെ പതിറ്റാണ്ടുകൾ നീണ്ട അല്ലെങ്കിൽ രണ്ട് രണ്ടര പതിറ്റാണ്ടിലെ നമ്മുടെ നോവായി മാറുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് വലിയ തോതിലൊരു പ്രതികാരത്തിൻ്റെതായി മാറുന്ന മസൂദ് അസറിന്റെ കേന്ദ്രങ്ങൾ തകർത്തു എന്ന് പറയുന്നു.
ये मस्जिद मस्जिद
പിന്നെ ഹഫീസ് സെയ്ദുമായിട്ട് ബന്ധപ്പെട്ട് അവിടെയുള്ള ഭീകരരുടെ കേന്ദ്രങ്ങൾ തകർത്തു എന്ന് പറയുമ്പോൾ ഇനി അല്പസമയത്തിനകം സേനയുടെ ഒരു ബ്രീഫിംഗ് ഉണ്ടാവുമായിരിക്കാം. കാരണം ഉണ്ടാകും, തീർച്ചയായും ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഈ തിരിച്ചടി സംബന്ധിച്ച് നമ്മൾ ഒരു സിവിലിയൻസിനെ നമ്മൾ ലക്ഷ്യമിട്ടിട്ടില്ല പാകിസ്ഥാനെ സംബന്ധിച്ചോളം. അപ്പോൾ നമ്മൾ അവിടുത്തെ എന്താണ്, നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ ടെറിട്ടറി കടന്നു വന്ന നമ്മുടെ ആളുകൾ ഇരുപത്തിയാറോളം നമ്മുടെ കുടുംബങ്ങളെ അനാഥമാക്കിയിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളെ ഇല്ലായ്മ ചെയ്ത ആളുകൾക്ക് നൽകുന്ന തിരിച്ചടി.
ये नुकसान है। ये नौ नंबर।
ഇപ്പോൾ നമുക്കൊരു ഇന്റർനാഷണൽ ലെവലിൽ നമുക്ക് പറയാം ഇതായിരുന്നു നമ്മുടെ ലക്ഷ്യം, അത് സാധ്യമായിരിക്കുന്നു എന്ന് പറയുന്ന തരത്തിലേക്ക് നമുക്ക് നമ്മുടെ പൗരന്മാരെ നമ്മുടെ ഈ പറയുന്ന വൈകാരികമായിട്ടുള്ള സന്ദർഭങ്ങളെയൊക്കെ തൃപ്തികരമായ രീതിയിൽ മുറിവുണക്കാൻ തര പറ്റുന്ന രീതിയിലേക്ക് ഈ റിട്ടാലിയേഷൻ പോയിട്ടുണ്ടല്ലേ?
ये नुकसान है।
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനകത്ത് ഒരു സംശയമില്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞ ഓരോ ഭാരതീയർ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു നീതി ന്യായം നടന്ന എന്നുള്ള ഒരു ഒരു കാര്യം തന്നെയാണ് നമ്മൾ കണ്ടത്.
ये मस्जिद मस्जिद
അതിനകത്ത് കൃത്യമായിട്ട് തന്നെ ഇപ്പം ജയ്ഷെ മുഹമ്മദും ലഷ്കർ എ തോയ്ബയും, ലഷ്കർ എ തോയ്ബ ആണല്ലോ ഈ പഹൽഗാമിന്റെ ബാക്കിൽ പ്രവർത്തിച്ചത്.
അതെ.
അപ്പൊ അവര് പ്രവർത്തിച്ചവരുടെ തലയ്ക്കാണ് നമ്മൾ അടി കൊടുത്തിട്ടുള്ളത്. അവിടെ കൃത്യമായിട്ട് ലഷ്കർ എ തോയ്ബയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ എങ്ങനെ വന്നാലും എപ്പോഴും മിനിമം നൂറോളം നൂറ് ഇരുന്നൂറോളം ടെററിസ്റ്റുകൾ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പം ഇതിനകത്ത് ഇനി കാഷ്വാലിറ്റീസ് ഒക്കെ എത്ര ഉണ്ട് എന്നുള്ളത് പിന്നീട് നമുക്ക് അറിയത്തുള്ളൂ. പക്ഷെ ഡെഫിനറ്റ് ആയിട്ട് വലിയൊരു സംഖ്യ ടെററിസ്റ്റിനെ അവിടെ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല.
മാത്രമല്ല ഡിനി ഡിനി ഒരു കൗതുകമുള്ളത്, കാരണം താങ്കളെ സംബന്ധിച്ചോളം അറിയാമല്ലോ, കാരണം ചില ഇത്തരം ഓപ്പറേഷൻസിന്റെ ഒക്കെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു കാലഘട്ടങ്ങളിലൊക്കെ നിന്ന വ്യക്തി എന്ന നിലയിൽ ചോദിക്കുകയാണ്, ഇതെങ്ങനെയായിരിക്കാം നമ്മൾ നമ്മൾ ബലാക്കോട്ടിന്റെ ഒക്കെ ദൃശ്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്,
ഇനി എത്ര
ये नुकसान ये नौ नंबर।
എങ്ങനെയായിരിക്കാം ഇന്ത്യക്ക് ഒരു സാധ്യമായ ലെവലിലേക്ക് ഒരു ഓപ്പറേഷൻ പൂർത്തീകരിക്കാൻ കഴിഞ്ഞതെന്നാണ് നമുക്കിപ്പോൾ പ്രാഥമികമാണ് എങ്കിൽ കൂടി നമുക്കൊരു പ്രേക്ഷകർക്ക് ഒരു പിക്ചർ നൽകാൻ കഴിയുന്ന രീതിയിൽ താങ്കൾക്ക് അറിവ് നൽകാൻ കഴിയുമെങ്കിൽ.
ये मस्जिद Mushtabaha.
See, ഇതിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ- പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ ഇതിനെയൊക്കെ കുറിച്ച് നമ്മൾ നേരത്തെ തന്നെ നമുക്കൊരു ധാരണയുണ്ട്. ആ, പ്രത്യേകിച്ച് ഭാരതത്തിന്റെ സൈന്യത്തിന്, അതായത് ഇങ്ങനെ ഒരു കാര്യം നടക്കുകയാണെങ്കിൽ നമുക്ക് ഏതൊക്കെ ഓപ്ഷൻസ് നമ്മളിൽ ഉണ്ടെന്നുള്ളത് ആ, കൃത്യമായിട്ട് നമ്മളെ എല്ലാ പ്ലാൻസിലുണ്ട്. അപ്പൊ ഈ ബഹാവൽപൂർ ആയാലും ശരി, മുരീദ്കെ ആയാലും ശരി, ഇതൊന്നും പെട്ടെന്ന് വന്ന ഒരു ഏഹ്, ഒരു കാര്യമല്ല. ഇതിനെക്കുറിച്ചൊക്കെ നേരത്തെ തന്നെ സ്റ്റഡി ചെയ്ത് ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ മനസ്സിലാക്കി അതിനെക്കുറിച്ചുള്ള ആ, അങ്ങനെ ഒരു അറ്റാക്ക് നടത്താനുള്ള ട്രെയിനിങ് ചെയ്യുക, അതിനുള്ള റിഹേഴ്സൽസ് ഒക്കെ എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പം ആ, രാഷ്ട്രീയ നേതാക്കൾക്ക് നമ്മൾ ഓപ്ഷൻസ് കൊടുക്കും, ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, അതിന്റെ എഫക്ട് ഇതായിരിക്കും. ആ രാഷ്ട്രീയ നേതാവ് തീരുമാനിക്കും, ഓക്കെ ഫൈൻ, ഇത് ചെയ്തോളൂ എന്നുള്ളത്. പിന്നെ എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമ്മൾ ആർമി തന്നെയാണ് അതിന് മുന്നോട്ട് പോകുന്നത്. അത് കുറച്ചു പേർക്ക് മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ ആരാണ് ചെയ്യുന്നതെന്നുള്ളത്. ആ സമയത്ത് മാത്രമേ മ- ഏഹ് ഇതിന്റെ ഒരു ഏഹ് താഴെ ലെവലിലേക്ക് പോ പോകുന്നതും ഉള്ളൂ. അപ്പം പറഞ്ഞു വന്നത്, ഇതുപോലെ ധാരാളം ഓപ്ഷൻസ് എപ്പോഴും അവൈലബിൾ ആണ്, ഇനിയും അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ ഏത് ഓപ്ഷൻ എടുക്കണോ എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ഫുൾ സ്കെയിൽ യുദ്ധത്തിലേക്ക് പോകാതെ തന്നെ ആ, നടപടി ചെയ്യാൻ പറ്റുന്ന, അതിനുവേണ്ടി ഭാരതത്തിന്റെ സൈന്യം, എയർഫോഴ്സ് ആയാലും ആർമി ആയാലും നേവി ആയാലും അതിനുവേണ്ടി ട്രെയിനിങ് ചെയ്യാറുണ്ട്, അതിനുവേണ്ടി പ്രിപ്പറേഷൻ ചെയ്യാറുണ്ട്, അതിനുവേണ്ടി എപ്പോഴും റെഡിയാണ്.
ആ, എന്തായാലും ആ, കേണൽ ഡിന്നി ഒരു കാര്യം കൂടി, കാരണം വെച്ചാൽ ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ഷഹബാസ് ഷെരീഫിന്റെ എക്സ് മറുപടി ഏ, നോക്കുകയായിരുന്നു.
അത്
ഒരു അതിർത്തി കടന്നൊരു അറ്റാക്കായി ഞങ്ങൾ കാണുകയാണ് എന്ന് പറയുമ്പോൾ വലിയ രീതിയിൽ പാകിസ്ഥാൻ, ഈ പാകിസ്ഥാന്റെ അറിയാമല്ലോ, പാകിസ്ഥാനെ സംബന്ധിച്ചോളം നമ്മളെ നമ്മളതൊന്നും മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. എങ്കിൽ കൂടിയും ഈ വീമ്പ് പറച്ചിൽ നമ്മൾ പലപ്പോഴും കണ്ടുകൊണ്ട്, അപ്പോൾ ഈ പ്രതികരണം നമ്മളെ നമ്മളെങ്ങനെ മാനിക്കണം?
അത് അവർ അതങ്ങനെ അവർ അവർ അത് അത് അതല്ലാതെ അവർക്ക് എന്താ പറയാൻ സാധിക്കുക?
അതെ അതെ
അതായത് അത് വേറൊന്നും അവർക്ക് പറയാൻ സാധിക്കത്തില്ലല്ലോ. ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് അവർക്ക് അത് മാത്രമല്ലേ പറയാൻ സാധിക്കൂ. അതായത് ഞങ്ങൾ തിരിച്ചടിക്കും, അങ്ങനെ ചെയ്ത് അവർ ഫസ്റ്റ് ദിവസം തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പം അവർക്ക് ചെയ്യേണ്ടുള്ളത് ഇനി അവർ അവർക്ക് ചെ- ചെയ്യാം, അതിനകത്ത് നമുക്കൊന്നും അഹ് ഒന്നും പറയാനില്ല. പക്ഷെ ഇനി അവരെന്തെങ്കിലും ചെയ്താൽ അതിൽ ഇതിലും ആ, പത്തരട്ടിയുള്ള തിരിച്ചടി കിട്ടും എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, യു എസിനെ പോലുള്ള രാജ്യങ്ങൾ ഇതിനകത്ത് ഇടപെട്ട് പാകിസ്ഥാന്റെ ഉള്ളിൽ ഈ ബുദ്ധിയില്ലാത്ത ഇതുപോലത്തെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ ഇത് ചെയ്താൽ നിങ്ങൾക്ക് ഇനിയും വലിയ തിരിച്ചടി കിട്ടും, ചിലപ്പോൾ ഞങ്ങളും അത് അവരുടെ കൂടെ നിൽക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ചിലപ്പോൾ ഇതിനൊന്നും ആ, ഇതിനെ ഇനി അടുത്ത സ്റ്റെപ്പ് എടുക്കാത്ത.
മാത്രമല്ല മാത്രമല്ല ഡിന്നി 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 ഓരോ നമ്മൾ ഈ ഡിസ്കഷനിലും കേണൽ ഡിന്നി പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം വെച്ചാൽ ഒരു തരത്തിലും പാകിസ്ഥാന് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഈ ഒരു വിലാപമായിട്ടോ അല്ലെങ്കിൽ പോകുന്നു, ഞങ്ങളെ ഇത് അറ്റാക്ക് ചെയ്യുന്നു, രാത്രിയിൽ പാതിരാത്രിയിൽ ഷഹബാസിന്റെ ഒരു മുൻ മുന്നറിയിപ്പല്ല, ഒരു അഭയം തേടലുണ്ടായിരുന്നല്ലോ യു എന്നിലേക്ക്. അതൊക്കെ ഇനി സാധ്യമല്ല. ഇനി വിലാപങ്ങൾക്ക് എന്തെങ്കിലും ഇന്റർനാഷണൽ ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ സാധ്യതയുണ്ടോ? ഞങ്ങളുടെ ഈ അതിർത്തി കടന്ന് ഞങ്ങളുടെ രാജ്യത്തിന്റെ പരമാധികാരം കടന്നുള്ള അറ്റാക്ക് എന്ന രീതിയിൽ എന്തെങ്കിലും വിലാപങ്ങൾക്ക് എന്തെങ്കിലും സാധ്യത, അല്ലെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ടോ?
ഇല്ല, രജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യത ഇല്ല. കാരണം നമ്മൾ പറഞ്ഞേക്കുന്നത് നമ്മൾ സിവിലിയൻസിനെ ടാർഗറ്റ് ചെയ്തിട്ടില്ല, നമ്മൾ സൈന്യത്തിനെ ടാർഗറ്റ് ചെയ്തിട്ടില്ല. അവിടെ ഭീകരവാദികളുണ്ട് ആ, എങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ഭീകരവാദികൾ തന്നെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തേക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ലോകത്തുനിന്ന് എല്ലാ രാജ്യങ്ങൾക്കും അറിയാം പാകിസ്ഥാന്റെ സ്റ്റേറ്റ് എന്താണെന്ന്, പാകിസ്ഥാൻ എങ്ങനെയാണ് ഈ ഭീകരവാദികളെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പൊ തീർച്ചയായിട്ടും അവര് കേൾക്കും. പക്ഷെ അങ്ങനത്തെ വലിയ രീതിയിലുള്ള ഒരു ഇന്ത്യക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമൊന്നും നടക്കാൻ പോകുന്നില്ല. പിന്നെ പാകിസ്ഥാൻ ഇതിനെ മാക്സിമം കത്തിക്കാൻ നോക്കും. കാരണം അവർ ആളുകളുടെ അടുത്ത് കുട്ടികൾ മരിച്ചു അല്ലെങ്കിൽ സ്ത്രീകളെ കൊന്നു എന്നൊക്കെയുള്ള രീതിയിലേക്കുള്ള ഒരു പ്രൊപ്പഗാൻഡ നടത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതൊക്കെ നേരിടാനുള്ള കാപ്പബിലിറ്റി ഇന്ന് ഭാരതത്തിനുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ലോക രാജ്യങ്ങൾ ഇനി ചെയ്യേണ്ടുള്ളത് പാകിസ്ഥാനെ പറഞ്ഞ് മനസ്സിലാക്കുക, ഇതോടെ നിർത്തുക എന്നുള്ളതാണ്. അതല്ല പാകിസ്ഥാൻ ഇനി തുടരാനാണ് താല്പര്യമെങ്കിൽ അതിന് നമ്മൾ അടുത്ത സ്റ്റെപ്പ്, നമ്മൾ next step operation Sindoor part two ആയിട്ട് നമ്മൾ തുടങ്ങിക്കോളും, നമ്മൾ കണ്ടിന്യൂ ചെയ്യും.
യെസ്, ആ യെസ്, വളരെയധികം നന്ദി കേണൽ ഡിന്നി.
ഓക്കെ.
എന്തായാലും ഈ പ്രതികരണങ്ങൾ നടത്തിയതിന്. ഒരു സൈനികനെ സംബന്ധിച്ചോളം, കേണൽ ഡിന്നിയെ സംബന്ധിച്ചോളം ഹൃദയത്തിന് വലിയ ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ ഇപ്പോൾ ആനന്ദിക്കുന്ന ആത്മഹർഷം കൊള്ളുന്ന ഒരു നിമിഷമായിരിക്കും ഓരോ ഇന്ത്യക്കാരനെയും പോലെ. നമ്മൾ ആ അറ്റാക്കിന്റെ നിമിഷങ്ങളൊക്കെ തന്നെ ലഭ്യമായിട്ടുള്ള വിവരങ്ങളാണിപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടി നൽകുന്നത്. ഇനി.